നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe P S G വിടുകയാണെന്ന് ഒഫീഷ്യലായിട്ട് അറിയിച്ച് കഴിഞ്ഞതാണ്. ഇനി എങ്ങോട്ട്? റയൽ മാഡ്രിഡിലേക്ക് എന്ന എല്ലാ വാർത്തകളും പറയുമ്പോഴും ഒഫീഷ്യലായിട്ട് അത് സ്ഥിരീകരിക്കാൻ ഇതുവരെ Kylian എംബാപ്പയോ Carlo Ancelotti യോ ഒന്നും തയ്യാറായിരുന്നില്ല. ഇന്നലെ യു എൻ എഫ് പിയുടെ അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. മികച്ച താരത്തിലുള്ള പുരസ്കാരം അഞ്ചാം തവണയും Kylian Mbappe സ്വന്തമാക്കി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിൽ പുതിയ ടീം ഏത് എന്നുള്ളതിനുള്ള പ്രതികരണവുമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഒരു പേജ്, ഒരു ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആവുകയാണ്. എൻ്റെ ലൈഫിൽ ഒരു ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആവുകയാണ്. ആ പേജ് ഞാൻ മറിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് വേണ്ടതിനൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, പക്ഷേ സമയം വരുമ്പോൾ സ്റ്റിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും. ലീഗ് വൺ എപ്പോഴും എൻ്റെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം അർഹിക്കുന്ന ഒന്നായിരിക്കും. ഞാൻ ഈ ലീഗിനെ നല്ല രൂപത്തിൽ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ടോപ്പ് ലെവലിലേക്ക് ലീഗിനെ കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ തല ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിന്ന് പോവുക. എല്ലാം എന്നെ കൊണ്ടാവുന്ന എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഞാൻ കളിച്ച ക്ലബ്ബുകളുടെ സഹായം കൂടാതെ കഴിയുമായിരുന്നില്ല. A S Monaco, then P S G. എന്തായാലും ഞാൻ അവരെയൊക്കെ മിസ് ചെയ്യാൻ പോവുകയാണ്. ജീവിതത്തിലെ ഒരു പേജ് ഞാൻ മറിക്കാൻ പോകുന്നു. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഇനി വരാൻ പോകുന്നതിനെ കുറിച്ച് വളരെ എക്സൈറ്റഡ് ആണ്. ഇന്ന് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. എന്നിലെ വിശ്വാസം അർപ്പിച്ചതിന് നന്ദി പറയുകയാണ്. ഒരു ലോങ് പാത്ത് തന്നെയായിരുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. ലീഗിന്റെ ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട റോള് വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം പുതിയ ക്ലബ് ഏത് എന്നുള്ളതിനെ കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. ഫോർ now എനിക്ക് പറയാനുള്ളത് I am just leaving P S G, P S G വിടുന്നു എന്ന് മാത്രമാണ്. പിന്നെ ബാക്കി ഞാൻ എവിടേക്ക് എന്നുള്ളത് maybe now is not the right time. അതിനെക്കുറിച്ച് പറയാൻ ശരിയായിട്ടുള്ള സമയം ഇതായിരിക്കില്ല. It's not the subject now. ഇപ്പോൾ അതൊരു വിഷയമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഇപ്പൊ അത് അനൗൺസ് ചെയ്യാൻ എന്തായാലും Kylian Mbappe തയ്യാറല്ല. എങ്ങോട്ട്, പുതിയ ടീം ഏത് എന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത് ഇപ്പൊ അതിനുള്ള സമയമല്ല, എനിക്ക് പറയാൻ പറ്റുക ഞാനിപ്പോ പി എസ് ജി വിടുന്നു എന്നാണ് എന്ന്. ഏതായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിന് ശേഷം പ്രഖ്യാപനം ഉണ്ടാകും, റയൽ മാഡ്രിഡിലേക്ക് എന്ന പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റുകളൊക്കെ നൽകുന്ന സൂചന. എന്തായാലും അദ്ദേഹം പറയുന്നു, എൻ്റെ ജീവിതത്തിൽ അടുത്ത ചാപ്റ്റർ വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും. അതാണ് അദ്ദേഹം നൽകുന്ന സൂചന. പുതിയ കാര്യങ്ങൾ ഡിസ്കവർ ചെയ്യാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അതെന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ലീഗ് വണ്ണിന്റെ ലീഗ് വണ്ണിൽ ഹിസ്റ്ററി തീർക്കാൻ എൻ്റെ പിതാവ് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു, ഞാൻ അങ്ങനെ ഹിസ്റ്ററി ഉണ്ടാക്കണമെന്ന്. ഏതായാലും അത് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. വളരെ ലോങ് ആയിട്ടുള്ളൊരു ജേണിയാണ്. നല്ല രൂപത്തിൽ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷവുമുണ്ട് എന്നുകൂടി Mbappe പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.